krishna guruvayoorappa. guruvayoorappanൻ്റെ കടാക്ഷത്താൽ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. guruvayoorappanൻ്റെ ദർശനം കിട്ടുക ഏറ്റവും പുണ്യമാണ്, അറിയാമല്ലോ Guruvayoorിന്. അപ്പം ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എല്ലാവരും ഒരു ഗുരുക്കന്മാരൊക്കെ പറഞ്ഞു തന്ന ഒരു മന്ത്രമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ആ മന്ത്രം കൊണ്ട്, ഇത് ശരിക്കും പറഞ്ഞാൽ ഹിമാലയത്തിലെ ഒരു ഗുരുവിൻ്റെ കയ്യിൽ നിന്നും കിട്ടിയ മന്ത്രം മറ്റൊരാൾ പകർന്നു തന്നതാണ്. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഗുണമുണ്ടായി എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അപ്പം ഞാൻ എന്നാൽ പിന്നെ എല്ലാവർക്കും അത് ഉപകരിക്കട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതാകെ നാല് വരി മന്ത്രം മാത്രമാണ്, ശ്രീകൃഷ്ണൻ്റെയാണ്. അപ്പോൾ അത് ജപിച്ചാൽ സർവ കഷ്ടനഷ്ടങ്ങളും തീർന്നു കിട്ടും, ധനാഭിവൃദ്ധി ഉണ്ടാവും. നമ്മൾ ഉദ്ദേശിച്ച കാര്യം, അതായത് ജോലിയാണെങ്കിൽ ആ ജോലി ഉദ്ദേശിച്ച കാര്യം നടക്കുമെന്നുള്ളത് എനിക്ക് കൂടി ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ എനിക്ക് കിട്ടിയതും അങ്ങനെയാണ്. അതേപോലെ കണ്ടിട്ടുണ്ട്, guruvayoorappanൻ്റെ കടാക്ഷം ഒന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ജോലിയായാലും സമ്പത്തായാലും നേടാൻ കഴിയുക. അപ്പോൾ ആ guruvayoorappanൻ്റെ കടാക്ഷത്തിന് ഏറ്റവും ശക്തമായ ഒരു മന്ത്രം നാല് വരി മന്ത്രമാണ്. ഇത് രാവിലെയും വൈകിട്ടും ജപിക്കാം. അത് രാവിലെ ഒരു പതിനെട്ട് തവണയൊക്കെ ചെല്ലാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. വൈകുന്നേരവും അതുപോലെ പതിനെട്ട് തവണ. രാവിലെ കുളിച്ചു ശുദ്ധിയായിട്ട് ചെയ്യാൻ വൈകിച്ചാൽ അത്, അല്ലെങ്കിൽ കാലും മുഴ മുഖമൊക്കെ കഴുകി വന്ന് വേറെ അശുദ്ധങ്ങളൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. വളരെ ഫലവത്തായ ഒരു മന്ത്രമാണ്. മന്ത്രം ഇതാണ്. എല്ലാവരും അത് ശ്രദ്ധിച്ച് കേൾക്കുക, അത് മനസ്സിൽ ധ്യാനിച്ച് അത് ചെല്ലുക. കാരണം അത് ചൊല്ലിയാൽ ഗുണമുണ്ടാവുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്, സത്യവുമാണ്. ആ മന്ത്രം ഇങ്ങനെയാണ്: ഓം krishna krishna മഹായോഗിൻ ഭക്താനാം അഭയം കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയാ.
ഇത്രയേ ഉള്ളൂ. ഈ ഒരു മന്ത്രമാണ് നമ്മൾ ചെല്ലേണ്ടത്. ഈ ഒരു നാല് വരി മന്ത്രം ചൊല്ലിയ നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരമാണ്. ഒരുപാട് ആളുകൾക്കത് ഉപകാരം ചെയ്തു എന്നുള്ളത് അറിഞ്ഞു. അപ്പോൾ ഞാനത് യൂട്യൂബിലൂടെയും കൂടി ഇട്ട് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ നിങ്ങളായിട്ട് സംവദിക്കാറുണ്ടല്ലോ, അപ്പോൾ അതിലൂടെ പറഞ്ഞാൽ മറ്റു പലരുടെയും ദുഃഖങ്ങൾ അകറ്റാൻ ഞാനൊരു നിമിത്തമായാൽ അത് guruvayoorappan നിശ്ചയമായിട്ട് ഞാൻ സ്വീകരിക്കും. എല്ലാവരും ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. ഇഷ്ടമായി എങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. എന്തായാലും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യസാധ്യം ഉണ്ടാവും. അത് സത്യമാണ്. ആ ഒരു കാര്യം മാത്രം ചിന്തിച്ച് ഗുരുവായൂരപ്പനെ മാത്രം മനസ്സിൽ വ്യാ അങ്ങനെ സങ്കല്പിച്ച് ഇത് ജപിക്കുക. ഇത് ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമുണ്ടാവും, ഉറപ്പ്. വീണ്ടും ഞാൻ ഒന്നുകൂടി ചൊല്ലുകയാണ്. ഓം krishna krishna മഹായോഗിൻ ഭക്താനാം അഭയം കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. ഇതാണ് ആ മന്ത്രം. അപ്പം മറക്കാതെ അത് ചൊല്ലുക. കുറച്ചു കാലം ഒന്ന് ചൊല്ലി നോക്കൂ. അപ്പം എന്തായാലും അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ആഗ്രഹിച്ച ജോലിക്ക് വേണ്ടിയിട്ടോ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കൊക്കെ അത് ഉപകാരപ്രദമാവുമെന്നാണ് എൻ്റെ ഗുരു പറഞ്ഞത്. അപ്പോൾ അത് പ്രകാരം ഞാൻ ചെയ്തു, എനിക്ക് ഫലമായി. അപ്പോൾ നിങ്ങളും അത് ചെല്ലുക. ചെല്ലിയാൽ ഫലമുണ്ടാവും, തീർച്ചയാണ്. എല്ലാം കൃഷ്ണമയമാണ്. ഹരേ കൃഷ്ണ.